ഓരോ ചിനപ്പിൽ നിന്നും വലിയ മുഴുപ്പുള്ള നല്ല കഷ്ണം ഇഞ്ചികൾ കിട്ടുന്നതിന് വേണ്ടി അടിപൊളി ഒരു വളം ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഈ ഇഞ്ചിക്ക് ഞാൻ ആ വളം ചെയ്തതാണ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എൻ്റെ ചൈനീസ് മാതൃകയിൽ ഞാൻ നട്ട ഇഞ്ചിയാണ്. അതിനാണ് ആ വളം ചെയ്യുന്നത്. ഇതാണ് ചൈനീസ് മാതൃകയിലുള്ള ഇഞ്ചി കൃഷി. ഇപ്പം മഴയൊക്കെ മാറി നിൽക്കുന്നു. മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതിശക്തമായ മഴ ഇനി ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ മഴ മാറിയിട്ടുമില്ല, പെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ ആദ്യ വളം ചെയ്യുന്നത്. അപ്പോൾ ഇതിനാദ്യം കൊടുത്തിരിക്കുന്നത്, ഇത് നട്ടത് തന്നെ ഒരടി താഴ്ചയിലും അതുപോലെ തന്നെ ഒരടി വീതി, 1.5 അടി വീതിയിലും ആണ് തോടെടുത്താണ് നട്ടിരിക്കുന്നത്. ചൈനീസ് മാതൃക അങ്ങനെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് അന്ന് കൊടുത്തത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ ചാണകപ്പൊടി, ഇതൊക്കെയാണ് ആ മിശ്രിതമാണ് അന്ന് കൊടുത്തത്. വേപ്പിൻ പിണ്ണാക്ക് മസ്റ്റായിട്ട് നമ്മൾ ചേർക്കണം. അത് ഒരു പ്രാവശ്യം മതി, നടുമ്പോൾ മാത്രം ചെയ്താൽ മതി. കാരണം അത് ഇതിന് വേര് ചെയ്യാൻ സാധ്യതയുള്ള ഒരു വിളയാണ് ഇഞ്ചി. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്ക് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ നട്ടപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ വളം കഴിഞ്ഞിട്ട് ഞാൻ ആദ്യത്തെ വളം ഇടാൻ പോകുന്നു. അപ്പോൾ ഈ മഴ മാറി നിൽക്കുന്ന സമയമാണിപ്പോൾ. ഇവിടെയൊക്കെ നല്ല വെയിലാണ്. ഇനി മഴ പെയ്തേക്കും. എന്നാലും ഞാൻ ആ വളം ഒന്ന് ചെയ്യാൻ പോകുന്നതാണ്. ആ വളം നിങ്ങൾ ചെയ്യുന്നതൊന്ന് കാണുക. രണ്ട് വളമാണ് ചെയ്യുന്നത്. ആദ്യം ചെയ്യുന്നത് പച്ചച്ചാണകമാണ്. ഈ പച്ചച്ചാണകം ഇഞ്ചി പറയും, ചാണകക്കുഴിയിൽ കൊണ്ടുവന്ന് നമ്മൾ ഇഞ്ചി നട്ടു കഴിഞ്ഞാൽ, ചാണകം പശുത്തൊഴുത്തൊക്കെ ഉള്ള സ്ഥലത്ത് ചാണകക്കുഴി ഉണ്ടാവുമല്ലോ, അവിടെ നമ്മൾ ഇഞ്ചി നട്ടു കഴിഞ്ഞാൽ ഇഞ്ചി ചോദിക്കും, എനിക്ക് വളമൊന്നും തന്നില്ലല്ലോ എന്ന്. പഴമക്കാർ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിക്ക് ഏറ്റവും ബെസ്റ്റ് വളം ചാണകം തന്നെയാണ്, പച്ചച്ചാണകം തന്നെയാണ്. ഇതുപോലെ നമ്മൾ ഇപ്പോൾ എല്ലാത്തിനും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇഞ്ചിക്ക് ഇതുവരെ വളം ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ വളം ചെയ്യുക. ഇനിയും ചെയ്യുന്നത് ചാരമാണ്. ഇതിൻ്റെ മുകളിൽ കുറച്ച് ചാരവും കൂടി വിതറി കൊടുക്കണം. ഇനി ചാണകപ്പൊടി, ചാണകം, പച്ചച്ചാണകം കിട്ടാനില്ലാത്തവർ ചെയ്യേണ്ട കാര്യം ഞാൻ പറയാം.
ഇതിന് പൊത ഇടുന്നത് ഏറ്റവും കമ്പൽസറി മസ്റ്റാണ്. പൊത ഇടുക. മണ്ണ് മൂടിയിട്ട് പൊതയിട്ട് കൊടുക്കണം. കരിയിലാണ് പൊതയിടേണ്ടത്. അപ്പോൾ എല്ലാത്തിനും നമ്മൾ ചാരം ഇട്ട് കൊടുത്തു. ഇനി അല്പം മണ്ണിട്ടത് മൂടാം. എന്നോടൊരു പാർട്ടി ചോദിച്ചിരുന്നു, ചേട്ടൻ ആ ചൈനീസ് മോഡൽ ഇഞ്ചി നട്ടിട്ട് ഈ മഴയിൽ പോയോ, അതോ ഇനി അത് ഉണ്ടോ, ഇഞ്ചിയുടെ ഒരു വല്ല വിവരം അറിയാമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിരുന്നു കുറേ പാർട്ടികൾ. അപ്പോൾ അവരും കൂടെ ഇത് കണ്ടാൽ നല്ലതായിരിക്കും. കാരണം അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അവർ കൂടി ഈ വീഡിയോ ഒന്ന് കാണുക. ഈ ചൈനീസ് മാതൃക എന്ന് പറഞ്ഞപ്പോൾ ചിലരൊക്കെ ചിരിച്ചായിരുന്നു. ആ രീതിയിലൊരു മോശം കമൻറ്റും ഇട്ടിരുന്നു ഒരാൾ. കൂടുതൽ പേരും അതിനെ ന്യായീകരിച്ചെങ്കിൽ ഒരു ആൾ അതിനെ മോശമായിട്ട് പറഞ്ഞു. പക്ഷേ പറയാനുള്ളത്, നമ്മളിന്ന് ഉപയോഗിക്കുന്നതെല്ലാം ചൈനയുടെ സാധനങ്ങളാണ്. ലൈറ്റർ വരെ ഇപ്പോൾ ചൈനയുടെയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ വീടുകളിൽ കാണാം, ഉള്ളതിൽ 70% ചൈനയുടെയാണ്. അപ്പോൾ ചൈനയെ തള്ളിക്കളയാനൊന്നും പറ്റില്ല. ചിലത് ക്വാളിറ്റി കുറഞ്ഞതായിരിക്കും, ചിലത് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരിക്കും. നമ്മുടെ ഉപയോഗം പോലെ ഇരിക്കുമല്ലോ. കരിയില ഇവിടെ റെഡിയാണ്. ഞാനിത് മഴക്കാലത്തിന് മുമ്പേ ശേഖരിച്ച് വെച്ചതാണ്. കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ, കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചതാണ്. പക്ഷേ അത് ആവശ്യത്തിന് തികഞ്ഞില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം കൊണ്ട് ഞാൻ കമ്പോസ്റ്റ് ഉണ്ടാക്കാതെ മാറ്റി വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ പരമാവധി ഷെയർ ചെയ്യുക. മാത്രമല്ല, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത് മുഴുവനും എല്ലാത്തിനും ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഇത് ഇത്രയും സംഭവമുള്ളൂ. ഇതിൻ്റെ ഇലയ്ക്ക് മഞ്ഞളിപ്പ് വന്നു കഴിഞ്ഞാൽ എപ്സം സോൾട്ട് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് തളിച്ചു കൊടുക്കുക. എപ്സം സോൾട്ട് വളക്കടയിൽ കിട്ടും. വിലയും അധികമൊന്നുമില്ല, കുറവാണ്, വളരെ കുറവാണ്. 30 രൂപയാണ് ഒരു കിലോയ്ക്ക്. ഇതിൻ്റെ ഇടയ്ക്ക് എപ്സം സോൾട്ട് എന്നതാണെന്ന് ഒരാൾ ചോദിച്ചു. അത് മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ മറ്റൊരു പേരാണ് ഈ എപ്സം സോൾട്ട് എന്ന് വെച്ചാൽ അത് ഓർഗാനിക്കാണ് കേട്ടോ, രാസവസ്തുവല്ല. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.